പാലക്കാട് ബിജെപി ജയിക്കുമെന്ന അമിത പ്രതീക്ഷ പാടില്ലായിരുന്നുവെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh. ജയിക്കുമെന്ന അമിത ആത്മവിശ്വാസമാണ് ഇപ്പോൾ പൊട്ടിത്തെറിക്ക് കാരണമായത്. ഇടത് വലത് മുന്നണികളുടെ മുഴുവൻ സംവിധാനവും പാലക്കാട് കേന്ദ്രീകരിച്ചപ്പോൾ അതിനെ അതിജീവിക്കാൻ ബിജെപിക്കായില്ല. പാലക്കാട് ശോഭാ സുരേന്ദ്രന്റെ പേര് നൽകിയിരുന്നു. എന്നാൽ ആലപ്പുഴ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് താൽപര്യമെന്ന് ശോഭ നേതൃത്വത്തെ അറിയിച്ചിരുന്നതായും MT Ramesh പറഞ്ഞു. അമൃത ടിവിയുടെ വാക്ക് മറുവാക്കിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനെ ചൊല്ലി പാർട്ടിക്കുള്ളിൽ മുനിസിപ്പാലിറ്റിയും നേതൃത്വവും രണ്ട് തട്ടിലാകുമ്പോഴാണ് അമിത ആത്മവിശ്വാസമെന്ന വിലയിരുത്തൽ ജനറൽ സെക്രട്ടറി MT Ramesh നടത്തുന്നത്.
BJPക്ക് അവിടെ ജയിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു അമിത പ്രതീക്ഷ കൊടുക്കേണ്ടിയിരുന്നോ? അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ആ പ്രതീക്ഷയാണ് ഒരു പക്ഷേ ചില പൊട്ടിത്തെറിയിലേക്ക് നടന്നത്. അല്ലാതെ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു 4500 വോട്ട് കുറയുമ്പോഴേക്ക് അങ്ങനെ പ്രതികരിക്കേണ്ട ആവശ്യമെന്താ? BJPക്ക് ഇതിനേക്കാൾ വോട്ട് കുറഞ്ഞ സന്ദർഭം ഉണ്ടായിട്ടുണ്ടല്ലോ, പാലക്കാട് തന്നെ ഉണ്ടായിട്ടുണ്ടല്ലോ, അന്നൊന്നും BJP ഈ പ്രതികരണം ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു അമിത പ്രതീക്ഷയുണ്ടാക്കിയിട്ടുള്ള വിഷയമാണ്.
LDFന്റെയും UDFന്റെയും മുഴുവൻ മെഷീനറിയും ഒരുമിച്ച് ഒരു തെരഞ്ഞെടുപ്പിൽ കേന്ദ്രീകരിക്കുമ്പോൾ അതിനെ അതിജീവിച്ചു മുന്നേറാൻ ഇപ്പോഴും കേരളത്തിൽ BJPക്ക് ആയിട്ടില്ല എന്നും MT Ramesh ചൂണ്ടിക്കാട്ടുന്നു. സ്ഥാനാർത്ഥി പട്ടികയിൽ കേന്ദ്രത്തിന് നൽകിയ 3 പേരിൽ ശോഭാ സുരേന്ദ്രനും ഉണ്ടായിരുന്നു. എന്നാൽ ആലപ്പുഴ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് താൽപര്യമെന്ന് ശോഭ നേതൃത്വത്തെ അറിയിച്ചിരുന്നതായും MT Ramesh പറയുന്നു.
മത്സരിക്കുന്ന എല്ലാ സ്ഥലത്തും വോട്ട് വർദ്ധിപ്പിക്കാനുള്ളൊരു കഴിവ് ശോഭക്കുണ്ട്. അതിപ്പോൾ ആലപ്പുഴയിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, നേരത്തെ അവർ ആറ്റിങ്ങൽ മത്സരിച്ചപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ശോഭ നേരത്തെ പാലക്കാട് മത്സരിച്ചിട്ടുമുണ്ടായിരുന്നു. 2016 ശോഭയായിരുന്നു അവിടെ കാൻഡിഡേറ്റ്. അപ്പോൾ അതുകൊണ്ട് ശോഭ സുരേന്ദ്രൻ പാലക്കാട് മത്സരിക്കണമെന്ന് അവിടുത്തെ നേതാക്കന്മാർക്ക് ആഗ്രഹമുണ്ടായിരുന്നു, അതവർ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്.
തദ്ദേശ തെരഞ്ഞെടുപ്പിനായി തയ്യാറെടുക്കുന്ന വേളയിൽ പാലക്കാട്ടെ വോട്ട് ചോർച്ചയല്ല, ചേലക്കരയിലെ 10,000 വോട്ടിന്റെ മുന്നേറ്റമാണ് BJPയുടെ ആത്മവിശ്വാസമെന്നും MT Ramesh പറയുന്നു. Amrita news, Thiruvananthapuram.